എല്ലാവർക്കും നമസ്കാരം. ഈ വർഷത്തെ അന്താരാഷ്ട്ര സഹകരണ ദിനം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ അഞ്ചിന് ലോകമാകെ ആഘോഷിക്കുകയാണ്. ഈ അന്താരാഷ്ട്ര സഹകരണ ദിനം ആഘോഷിക്കുന്ന വർഷം ഐക്യരാഷ്ട്രസഭ അന്താരാഷ്ട്ര സഹകരണ വർഷമായി പ്രഖ്യാപിച്ച ഒരു പ്രത്യേകത കൂടി നമുക്ക് കാണാൻ കഴിയും. അന്താരാഷ്ട്ര സഹകരണ ദിനം എന്ന് പറയുമ്പോൾ സഹകരണ മേഖലയുടെ വളർച്ചയും പുരോഗതിയുമെല്ലാം അത് സംബന്ധിച്ച് ജനങ്ങളിൽ നല്ല അവബോധം സൃഷ്ടിച്ചെടുക്കുന്നതിന് വേണ്ടി പ്രയോജനപ്പെടുത്തുക എന്നുള്ള നിലയിലാണ് ഈ ദിനത്തെ ലോകത്താകെയുള്ള സഹകാരികളും അതുപോലെ ജീവനക്കാരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. സഹകരണ സ്ഥാപനങ്ങൾ മെച്ചപ്പെട്ട ലോകത്തിനായി സമഗ്രവും സുസ്ഥിരവുമായ പരിഹാരങ്ങളിലേക്ക് നയിക്കുന്നു എന്നതാണ് ഈ വർഷത്തെ വിഷയം. ഇത് സഹകരണ സ്ഥാപനങ്ങൾ ആഗോള അടിസ്ഥാനത്തിൽ നേരിടുന്ന വെല്ലുവിളികളെ പ്രതിരോധിക്കാൻ പര്യാപ്തമായ നിലയിൽ പ്രയോജനപ്പെടുത്തുക എന്നുള്ളതാണ് നമ്മുടെ മുന്നിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അന്താരാഷ്ട്ര സഹകരണ വർഷം ആയതുകൊണ്ട് തന്നെ സഹകരണ സ്ഥാപനങ്ങൾക്ക് ലോക ശ്രദ്ധ ലഭിക്കുന്ന ഒരു സുവർണാവസരം കൂടിയാണിത്. ഇത്തരം സ്ഥാപനങ്ങളുടെ പ്രാധാന്യം ജനങ്ങളെ അറിയിക്കാനും കൂടുതൽ പിന്തുണ നേടാനും നമുക്ക് ഈ ദിനാചരണത്തിൻ്റെ ഭാഗമായി കഴിയുകയാണ്. നമ്മുടെ രാജ്യത്ത് എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ അതിൽ കേരളം പ്രത്യേകമായി നമുക്ക് പരിശോധിക്കുമ്പോൾ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർന്നിട്ടുള്ള ഒട്ടേറെ സഹകരണ സ്ഥാപനങ്ങൾ ഈ കൊച്ചു കേരളത്തിൽ നമുക്ക് കാണാൻ കഴിയും. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാപനങ്ങൾ എന്ന് പറയുന്നത് ഊരാളുങ്കൽ ലേബർ സൊസൈറ്റി പോലെയുള്ള അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള സൊസൈറ്റികൾ ഇവിടെ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൻ്റെ സാമൂഹ്യ സാമ്പത്തിക വികസനത്തിൽ സഹകരണ മേഖല നൽകിയിട്ടുള്ള പങ്ക് എന്ന് പറയുന്നത് ചെറുതല്ല.
കേരളത്തിൻ്റെ സാമൂഹ്യ സാമ്പത്തിക വളർച്ചയിൽ സഹകരണ മേഖലയുടെ പങ്ക് വേണ്ടത്ര അടയാളപ്പെടുത്തിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അങ്ങനെ അടയാളപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. കേരളം ലോകത്തിന് തന്നെ മാതൃകയായിട്ടുള്ള ഒരു സംസ്ഥാനമായി മാറിയത് എങ്ങനെയാണ്? ഈ സാമൂഹ്യ സാമ്പത്തിക വളർച്ചയുടെ പിന്നിൽ എന്തൊക്കെ ഘടകങ്ങളാണ് ഉള്ളത്? ഇത് വസ്തുനിഷ്ഠമായ ഒരു പരിശോധന ഇനിയും ആവശ്യമാണ്. നമുക്ക് കാണാൻ കഴിയുന്ന ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് കേരളീയ സമൂഹത്തിലേക്ക് സഹകരണ സ്ഥാപനങ്ങളിലൂടെ നടത്തുന്ന സേവനങ്ങൾ, അത് സാമ്പത്തികമായ സേവനങ്ങളായാലും മറ്റ് സേവനങ്ങളായാലും പരിശോധിച്ചാൽ ഗുണമേന്മയുള്ള സേവനങ്ങളാണ് സഹകരണ മേഖലയിലൂടെ നൽകിക്കൊണ്ടിരിക്കുന്നത്. ലാഭത്തിൽ അധിഷ്ഠിതമല്ലാതെ പ്രവർത്തിക്കുന്ന ഒരു ജനകീയ സാമ്പത്തിക സംവിധാനം എന്നുള്ള നിലയിൽ സഹകരണ മേഖല അതിൻ്റെ സവിശേഷമായ പ്രത്യേകത ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. ഇവിടെ കേരളത്തിലെ സാമൂഹ്യ ജീവിതത്തിൽ സഹകരണ മേഖലയുടെ എന്തെങ്കിലും സേവനം ലഭിക്കാത്ത ഒരു മലയാളിയെയും നമുക്ക് കാണാൻ കഴിയില്ല. അപ്പോൾ കേരളത്തിൻ്റെ സാമൂഹ്യ സാമ്പത്തിക വളർച്ചയിൽ സഹകരണ മേഖലയുടെ നാളിതുവരെയുള്ള പങ്ക് എന്ന് പറയുന്നത് വിസ്മരിക്കാനാവാത്ത, അവഗണിക്കാനാവാത്ത പിന്നെ കാര്യങ്ങളാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. ഇവിടെയാണ് ഇന്ന് സഹകരണ മേഖല നേരിടുന്ന വെല്ലുവിളികളെ മുറിച്ചു കടക്കാനും അതിനെ പ്രതിരോധിക്കാനുമുള്ള പ്രവർത്തനങ്ങൾ നാം ജനങ്ങളാകെ ഏറ്റെടുക്കണം എന്ന് പറയുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സഹകരണ സ്ഥാപനങ്ങൾ ഏതെങ്കിലും അതിലെ ജീവനക്കാരുടെയോ അല്ലെങ്കിൽ അംഗങ്ങളുടെയോ മാത്രം പിന്നെ സേവനങ്ങൾ ലക്ഷ്യമിട്ട് പ്രവർത്തിക്കുന്നതല്ല. അതൊരു സാമൂഹ്യ സാമ്പത്തിക സംവിധാനമാണ്. നമ്മുടെ സാമൂഹ്യ സാമ്പത്തിക മേഖലയിൽ അതിൻ്റെ ഇടപെടൽ ഇല്ലായിരുന്നെങ്കിൽ ഇന്ന് കേരളത്തിൽ ഈ സാമൂഹ്യ പുരോഗതി കൈവരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് സഹകരണ മേഖലക്കുണ്ടാകുന്ന ഏതൊരു പിന്നോട്ടടിയും അത് നമ്മുടെ പൊതുസമൂഹത്തിനെ ബാധിക്കുന്നതാണ് എന്നുള്ള നിലയിൽ നമുക്കതിനെ കാണാൻ കഴിയണം. ഇവിടെ സഹകരണ മേഖലയുടെ ബേസ് എന്ന് പറയുന്നത് പ്രാഥമിക സംഘങ്ങളാണ്. എല്ലാ തലത്തിലും പരിശോധിച്ചു കഴിഞ്ഞാൽ ആ പ്രാഥമിക സംഘങ്ങൾ എന്ന് പറയുന്നത് വായ്പാ മേഖല എടുത്തു പരിശോധിച്ചാൽ അതിൽ സാമ്പത്തിക സമാഹരണം നടത്തുന്ന, നിക്ഷേപം സമാഹരിക്കുന്ന മേഖല എന്നുള്ള നിലയിൽ അതിലെ ജീവനക്കാരും സഹകാരികളും നടത്തുന്ന പ്രവർത്തനങ്ങൾ അങ്ങേയറ്റം അങ്ങേയറ്റം വലിയ പ്രവർത്തനമാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. ജനങ്ങളുടെ കയ്യിലുള്ള ചില്ലിക്കാശ് സമാഹരിച്ചുകൊണ്ട് ഇത്തരം വിശ്വാസ്യത വർദ്ധിപ്പിച്ചുകൊണ്ട് നമുക്ക് ഇത്തരം സ്ഥാപനങ്ങൾ നടത്തുമ്പോൾ ആ സ്ഥാപനങ്ങളിൽ ജനങ്ങൾക്ക് എന്തെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള പ്രതിസന്ധിയുണ്ട് എന്ന് അറിയുന്നത് തന്നെ ആശങ്കാജനകമാണ്. അത്ര കണ്ട് വിശ്വാസ്യതയോടുകൂടിയാണ് കേരളത്തിലെ സഹകരണ സ്ഥാപനങ്ങൾ മുന്നോട്ട് പോകുന്നത് എന്ന് നമുക്ക് കാണാൻ കഴിയും. അതിലാണ് അല്പം ഒരു വിള്ളൽ ഉണ്ടായിട്ടുള്ളത്. ഇത് വളരെ വേഗം പരിഹരിക്കാൻ കഴിയുന്നതാണ്. കാരണം സഹകരണ മേഖലയെ ആദി ആകെ ബാധിച്ച ഒരു വിഷയമല്ല ഇത്തരം വിശ്വാസ്യത കുറവിൻ്റെ പ്രശ്നം. ഇവിടെ സഹകരണ മേഖലയുടെ സംബന്ധിച്ച് നമ്മൾ വളരെ ആഴത്തിൽ പരിശോധിക്കുമ്പോൾ അതൊക്കെ ഏതാനും സംഘങ്ങളിൽ നടന്നിട്ടുള്ള കാര്യങ്ങളാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഇന്ന് നാം നേരിടുന്ന വെല്ലുവിളികൾ സ്ഥായിയായി നിൽക്കുന്ന ഒരു കാര്യങ്ങളല്ല. അത് അതിനെ ജനങ്ങളെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് സംഭവിച്ച കാര്യങ്ങൾ എന്താണ്, അതിൻ്റെ സാധ്യതകളെല്ലാം തന്നെ അടച്ചുകൊണ്ട് പഴുതടച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ എന്താണ് മാർഗം, ആ നിലയിൽ നമുക്ക് സഹകരണ സ്ഥാപനങ്ങളെ നയിക്കാൻ കഴിയണം. അതിലൂടെ കേരളത്തിൻ്റെ വികസനം കുറേ കൂടി നല്ല നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയണം. അതിൻ്റെ സേവനങ്ങൾ എല്ലാ വിഭാഗം ആളുകൾക്കും ലഭ്യമാകുന്ന തരത്തിൽ സഹകരണ മേഖലയുടെ സാന്നിധ്യത്തെ പ്രയോജനപ്പെടുത്തുക എന്നുള്ളതാണ്. ഇതൊരു ജനാധിപത്യ സാമ്പത്തിക സംവിധാനമാണ് എന്നുള്ള കാഴ്ചപ്പാട് എല്ലാവർക്കും ഉണ്ടാവണം. ഇപ്പോൾ സഹകരണ സ്ഥാപനങ്ങൾ, ആ സ്ഥാപനങ്ങളുടെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത് ആരാണ്? ഇതൊരു ജനാധിപത്യ സാമ്പത്തിക സ്വാശ്രയ സംവിധാനമാണ്. ഇതിലേക്ക് ആര് ഇടപെടുമ്പോഴും ഗവൺമെൻറ്റായാലും ഡിപ്പാർട്ട്മെൻ്റായാലും അതിനൊക്കെ ഒരു പരിധി വേണം എന്നുള്ളത് എല്ലാവരും കാണേണ്ടതാണ്. ഇതിലെ അംഗങ്ങളുടെ അതുപോലെ ഉള്ള സാമ്പത്തിക പങ്കാളിത്തത്തോടുകൂടി പ്രവർത്തിക്കുമ്പോൾ അതിൻ്റെ ഭരണസമിതിക്കുള്ള ജനാധിപത്യ അവകാശങ്ങൾ, ആ ജനാധിപത്യ അവകാശങ്ങളിലേക്ക് വരെ കൈയിടാനുള്ള ചില നീക്കങ്ങൾ ചില ഭാഗത്തു നിന്നുണ്ടാവുകയാണ്. യഥാർത്ഥത്തിൽ സഹകരണ മേഖലയിലൂടെ നടത്തുന്ന പ്രവർത്തനങ്ങളെ സംബന്ധിച്ചോ അതിൻ്റെ വളർച്ചയിൽ വലിയ പങ്കുള്ള ആളുകളല്ല ഇതിൻ്റെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. അത്തരം കാര്യങ്ങളിൽ ഒരു പുനഃപരിശോധന ആവശ്യമാണ്. സഹകരണ സ്ഥാപനങ്ങളെ നിയന്ത്രണം ഗവൺമെൻറ്റിന് ഡിപ്പാർട്ട്മെൻറ്റിന് വേണം എന്നുള്ള കാര്യം തർക്കമില്ല. പക്ഷേ ആ നിയന്ത്രണത്തിൻ്റെ അതിരുകൾ എങ്ങനെ എന്നുള്ളത് അത് തീരുമാനിക്കുമ്പോൾ ഈ സ്ഥാപനങ്ങളുടെ സഹകരണ സ്ഥാപനങ്ങളുടെ കൂടി ഏഹ്, പരിഗണിച്ചുകൊണ്ടായിരിക്കണം അത്തരം കാര്യങ്ങളിൽ നിയമപരമായുള്ള തീരുമാനങ്ങൾ എടുക്കേണ്ടത് എന്നുള്ളതാണ് അത് സംബന്ധിച്ച് ഈ കാലഘട്ടത്തിൽ സൂചിപ്പിക്കാനുള്ളത്. കാരണം വലിയ നിയന്ത്രണങ്ങളോടുകൂടി ഒരു സ്വാശ്രയ സംവിധാനം മുന്നോട്ട് പോകാൻ പ്രയാസമായിരിക്കും, ഒരു പ്രത്യേകിച്ച് സാമ്പത്തിക മേഖലയിൽ. അതിൻ്റെ ജനാധിപത്യ സ്വാശ്രയ സ്വഭാവം നിലനിർത്തിക്കൊണ്ട് അതിൻ്റെ പ്രവർത്തനങ്ങളെ സുഖ സുഖകരമായ രീതിയിൽ മുന്നോട്ട് പോകാൻ ആവശ്യമായ നിർദ്ദേശങ്ങളും നിയമങ്ങളും ഒക്കെ ഉണ്ടാവണം എന്നുള്ള കാര്യത്തിലും തർക്കമില്ല. പക്ഷേ അനാവശ്യമായി നിയന്ത്രിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ, ഇടപെടാൻ വലിയ നിയന്ത്രണത്തിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അത് പിന്നെ മുന്നോട്ട് പോകില്ല എന്നുള്ളത് ലോകത്തിൻ്റെ അനുഭവമാണ്. ആ നിലയിൽ ഇതിനെ അതിൻ്റെ സ്വാശ്രയ ജനാധിപത്യ സംവിധാനത്തെ നമുക്ക് കാണാൻ കഴിയണം എന്നുള്ള ഒരു കാര്യം ഇവിടെ സൂചിപ്പിക്കുകയാണ്. പ്രതിസന്ധി ഘട്ടങ്ങളിലെ പ്രതിരോധം ഉയർത്താൻ നിയമപരമായും ഒക്കെയുള്ള ഇടപെടൽ ആവശ്യമാണെങ്കിൽ പോലും അതിൻ്റെ ജനകീയതയും സ്വാശ്രയത്വവും ജനാധിപത്യപരമായ അതിൻ്റെ നിയന്ത്രണവുമെല്ലാം പരിഗണിച്ച് തന്നെ മുന്നോട്ട് പോകുന്നതായിരിക്കും ഈ മേഖലയുടെ വളർച്ചയ്ക്കും പുരോഗതിക്കും നന്നാവുക എന്നുള്ളതാണ്. ഏതായാലും സഹകരണ മേഖലയിലൂടെയാണ് ലോകത്തിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിൻ്റെ വളർച്ചയ്ക്ക് ഏറ്റവും നിർണായകമായ ഘടകം എന്ന് എല്ലാവരും ഐക്യരാഷ്ട്രസഭ പോലും പറഞ്ഞ ഒരു സാഹചര്യത്തിൽ അതിനെ അതിൻ്റേതായ രീതിയിൽ വളർത്തി മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ഇത്തരം അന്താരാഷ്ട്ര സഹകരണ ദിനവും സഹകരണ മേഖലയിൽ നാം ആചരിക്കുന്ന എല്ലാ ദിനാചരണങ്ങളും അതുപോലെ പരിപാടികളും മാറണം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.